തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത മരണക്കുറിപ്പ് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. മകളുടെ ഭർത്താവിനെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഉള്ളത്. ആറ് വർഷത്തെ അവഗണനയും മാനസിക പീഡനവുമാണ് ഇപ്പോൾ ആത്മഹത്യയിലേക്ക് വഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കടുത്ത നടപടി സ്വീകരിച്ചതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു. ഇരുപത്തഞ്ച് ദിവസത്തെ ദാമ്പത്യം മാത്രമാണ് ഇരുവരും തമ്മിലുള്ളത്. മകൾ കെഞ്ചി കരഞ്ഞിട്ട് പോലും ഉണ്ണികൃഷ്ണൻ എന്ന മരുമകന് മകളെ വേണ്ട, അതിൽ മനം നൊന്താണ് ഇപ്പോൾ അമ്മയും മകളും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പിരിയാൻ തക്കതായിട്ടുള്ള ഒരു കാരണം തന്നെ കാരണങ്ങൾ പോലും ഇല്ല. വളരെ നിസ്സാര കാര്യങ്ങളാണ് ഉണ്ണികൃഷ്ണൻ എന്ന മരുമകൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇനിയും അപമാനവും മാനസിക പീഡനവും സഹിക്കാൻ വയ്യ, മടുത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നു എന്ന് വളരെ വ്യക്തമായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഗ്രീമയും മകൾ ഗ്രീമയും അമ്മ സജിതയുമാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ താഴെ സോഫയിലാണ് ഇരുവരും മരി മരിച്ചു കിടന്നിരുന്നത്. സൈനൈഡ് കഴിച്ചാണ് ഇരുവരും മരിച്ചിരിക്കുന്നത്. മരുമകൻ നാട്ടിലെത്തിയോടെ പിരിഞ്ഞ് കഴി കഴിയുകയാണെങ്കിലും മരുമകൻ്റെ ഒരു കുടുംബത്തിലെ മരണത്തിന് പോകുമ്പോൾ അവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ എന്ന മരുമകൻ മകളെയും അമ്മയും ആക്ഷേപിച്ചതിനെ തുടർന്നും അപമാനിച്ചതിനെ തുടർന്നുമാണ് മനം നൊന്ത് ഇരുവരും ആത്മഹത്യ ചെയ്തത്. ഇരുന്നൂറ് പവനും വീടും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഒക്കെ നൽകിയ ഒരു വിവാഹമായിരുന്നു. വളരെയധികം സ്വത്തുക്കൾ നൽകിയിട്ട് പോലും മരുമകന് മകളെ വേണ്ട, അതിലൊക്കെ മനം നൊന്താണ് അമ്മ അമ്മയും മകളും ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാ കാര്യങ്ങളും തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ആത്മഹത്യാക്കുറിപ്പ് വാട്സപ്പ് വഴി ബന്ധുക്കൾക്കെല്ലാവർക്കും ഷെയർ ചെയ്തിരുന്നു. തുടർന്ന് ഇനിയുള്ള സ്വത്തുവകകളെല്ലാം തന്നെ ബന്ധുക്കൾക്ക് നൽകാനായി അവർ തീരുമാനവും എടുത്തിരുന്നു. മരുമകൻ മകളെ ഉപേക്ഷിച്ചതിൻ്റെ ഭാരം ഇനി താങ്ങാൻ വയ്യ, മനം നൊന്താണ് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായിരുന്നു. ഇരുന്നൂറ് പവനും സ്വത്തും കാറുമെല്ലാം നൽകിയുള്ള വിവാഹമായിരുന്നു. എന്നാൽ മകൾ മകളെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും ആ മകളെ ആ മകൻ മരുമകന് വേണ്ട എന്നും ഉള്ള തീരുമാനത്തിലെത്തി അപമാന ഭാരം കൊണ്ടാണ് ഇരുവരും ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഈ അടുത്തൊരു മരണ ചടങ്ങുകൾക്ക് പോയപ്പോഴായിരുന്നു വിവാഹമോചനത്തിനെ പറ്റി ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ചത്. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഒരു ചടങ്ങിന് കണ്ടപ്പോൾ മരണത്തിൻ്റെ വിവാഹമോചനത്തിൻ്റെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും തുടർന്ന് അപമാനിക്കുകയും ചെയ്തു. അത് തുടർന്ന് മനം നൊന്താണിപ്പോൾ ഇരുവരും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപമാനഭാരം ഇനി താങ്ങാൻ വയ്യ എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പൂന്തുറ പോലീസ് ഉണ്ണികൃഷ്ണനും കുടുംബത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അന്വേഷണം ആരംഭിച്ചു. ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് ഇരുവരുടെയും ഉണ്ണികൃഷ്ണൻ്റെ പേരിൽ.